Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
എം ഇ എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ അവധിക്കാല കായിക പരിശീലന ക്യാമ്പ് ആരംഭിച്ചു.
School committee secretary K A Muhammad ഇബ്രാഹിമിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് school committee chairman P M Mohiyuddin ഉദ്ഘാടനം ചെയ്തു.
മുന്നോട്ട് പോകണം എന്നുള്ളത് വ്യക്തമായ നിർദ്ദേശം സാറിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുകൂടാതെ തന്നെ ഈ എല്ലാവിധ സൗകര്യങ്ങളും മാനേജ്മെന്റിന്റെ കഴിവിൽ പരമാവധി കഴിവിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഞങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് പരമാവധി നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. ഇനി ഇവിടെ സന്നിഹിതരാകാത്തുള്ള കുട്ടികൾ ആ- ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നിങ്ങൾ ഇതിൽ സഹകരിപ്പിച്ച് നമുക്ക് നല്ല രീതിയിൽ ഇവിടെ ഒരു സ്പോർട്സ് ക്ലബ് ഉണ്ടാക്കി എല്ലാ വിഭാഗങ്ങളിലും നല്ല മത്സരിച്ച് മുന്നേറുന്ന ഒരു കുട്ടികളെ നമുക്ക് ഇവിടെ നിന്ന് വാർത്തെടുക്കണം. അതാണ് നമ്മുടെ ഉദ്ദേശം. അതിന് നിങ്ങളുടെ പരമാവധി സഹകരണം ഉണ്ടാകണം. മാനേജ്മെന്റ് കാര്യത്തിൽ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഞങ്ങളിവിടെ നിങ്ങൾക്ക് പരിഹരിച്ചു തരുന്നതാണ്. അത് അത്രമാത്രം പറഞ്ഞുകൊണ്ട് ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
സ്കൂൾ ഹെഡ് മിസ്ട്രസ് അനീസ ടീച്ചർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി സഫീറ ടീച്ചർ നന്ദിയും പറഞ്ഞു. പി ടി എ അംഗമായ K K Nasar, soft ball Indian team അംഗമായ റിയാസ് കെ എൻ, കബഡി കോച്ച് ഫഹദ് ഹുസൈൻ തുടങ്ങിയവർ സംസാരിച്ചു.